അനീഷിന്റെ ഇരട്ടത്താപ്പ് പുറത്തായിരിക്കുകയാണ്. കൂടുതൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ക്യാമറ സ്പേസ് കിട്ടുന്നില്ലെന്ന് ചൊല്ലി നെവിനെയും ആയിട്ട് നമ്മുടെ അനീഷ് വഴക്കുണ്ടായി. ഏർ നമ്മുടെ ബിഗ് ബോസ് പണിപ്പുര ടാസ്ക് തുടങ്ങിയ സമയത്ത് ഇവരെല്ലാം നിന്ന സമയത്ത് നെവിൻ ഫ്രണ്ടിൽ കയറുന്ന അനീഷിന് ക്യാമറ കിട്ടുന്നില്ല രീതിയിൽ അനീഷ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് വഴക്കുണ്ട്. ഇതേ അനീഷാണ് അനുമോളെ കുറ്റം പറഞ്ഞു തന്നത്. അനുമോള് ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം കാണിക്കുകയാണ്, ക്യാമറയുടെ മുന്നിൽ പോയി ആ, കരയുകയാണ് ഏ എന്നൊക്കെ പറഞ്ഞ് ഈ മനുഷ്യരവിടെ ഭയങ്കര ബഹളം നിർത്തുക. ഞാൻ ജെന്യുവിനായിട്ട് ജീവിക്കുന്നത്, എനിക്ക് ക്യാമറയുടെ ആവശ്യമില്ല, ഞാൻ സത്യസന്ധമായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് പുള്ളി പറഞ്ഞ പുള്ളി ഇന്നലെ ക്യാമറയ്ക്ക് വേണ്ടി, ഇന്നലെ ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി, ക്യാമറ കാണാൻ വേണ്ടി, ഏഹ് ആൾക്കാർ പുള്ളിയുടെ ഫേസ് കാണാൻ വേണ്ടി നെവിനുമായിട്ട് വഴക്കുണ്ടാക്കണം. സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ഇരട്ടത്താപ്പാണ്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കിവിടെ ക്യാമറ സ്പേസ് വേണ്ട, ഞാനിവിടെ ജെനുവിനായിട്ട് ജീവിക്കുകയാണ് ചെയ്തത് എന്ന് പുള്ളി പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പല സോറി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ. അതേ പുള്ളിയാണ് ഇന്നലെ ക്യാമറ കിട്ടുന്നില്ല എന്ന കാരണം കൊണ്ട് അവിടെ വഴക്കുണ്ടാക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അനുമോള് ഏഹ് ചെയ്തപ്പോൾ ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് വേണ്ടി അഭിനയിക്കുകയാണ്, കരയുകയാണ് ക്യാമറയുടെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞ് നാടകം കളിച്ച പുള്ളിയാണ്. അതേ പുള്ളിയാണ് ക്യാമറയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി പുള്ളി ക്യാമറ സ്പേസ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയായിട്ട് പുള്ളി അവിടെ ഇന്നലെ നെവിനുമായിട്ട് വഴക്കുണ്ടാക്കി. അപ്പൊ ഇത് പുള്ളിയുടെ ഇരട്ടത്താപ്പല്ലേ? അനീഷ് നല്ല ഗെയിമറാണ്, ഏഹ് നന്നായി ഗെയിം കളിക്കാറ് എല്ലാം ആയിക്കോട്ടെ, പക്ഷെ ഞാനിപ്പോ ഈ പറയുന്ന ഇരട്ടത്താപ്പല്ലേ ഇത്? ഇതേ ഈ നിയമം അനീഷിനും എന്റെ ഭാഗത്ത് ങ്ങേ, മറ്റുള്ളവരടുത്ത് ങ്ങോ, അത് എവിടുത്തെ നയമാണ്? അനുമോള് ചെയ്തപ്പം അത് വലിയ കുറ്റമായിട്ട് അനുമോള് ഭയങ്കരമായിട്ട് ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയാണ്, അല്ല ക്യാമറ ഇപ്പൊ നമ്മൾക്ക് ഞാൻ ക്യാമറ സ്പേസ് വേണം എനിക്ക് ജീവിക്കാം, അപ്പൊ ക്യാമറ സ്പേസ് വേണ്ടാത്ത അല്ലെ ജീവിക്കാൻ പച്ചയായി അവിടെ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്തിനാണ് ഏഹ് പുള്ളിക്ക് ഏഹ് ക്യാമറ സ്പേസ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ആ നെവിനുമായിട്ടുള്ള വിഷയം ഉണ്ടാക്കി. അപ്പൊ അത് കള്ളത്തരല്ലേ? കള്ള അപ്പൊ അത് ഒരു ജനങ്ങളെ പൊട്ടന്മാരാക്കി. ഷാനവാസ് അവിടെ പറയുന്നുണ്ട്, നിന്റെ എല്ലാ കള്ളത്തരങ്ങളും അവിടെ വെളിയിൽ വന്നിട്ടുണ്ട്, നീ ജനങ്ങളെ പൊട്ടന്മാരാക്കിയുണ്ട്, നീ ഇതിനു മുന്നേ അനുമോള് ക്യാമറ സ്പേസിന് വേണ്ടി നീ ഇവിടെ പറഞ്ഞപ്പോ അക്ബറും പറഞ്ഞിട്ടുണ്ട്, ഏഹ് ചേട്ടാ, ഏഹ് എന്നാ അനീഷേട്ടാ ഇത് പറയുന്നത് ശരിയല്ല, ക്യാമറ സ്പേസിന് വേണ്ടി ഏഹ് കാണിക്കുന്നത് ആണ് എന്നൊക്കെ അക്ബറും പറയുന്നുണ്ട്. പുള്ളി പറയുന്ന ഇതിന് ഭയങ്കര ഇതാണ്, പുള്ളി അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അനീഷ് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നില്ല, അനീഷ് പറയുന്ന എല്ലാം ന്യായമായിട്ട് രീതിയിലാണ് അനീഷ് ചെയ്തത്. പക്ഷെ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.